പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി നാളിൻ്റെ ആറാം ദിവസം ആദിപരാശക്തിയെ, ദേവിയെ കാർത്യായനി ഭാവത്തിലാണ് നാം ആരാധിക്കുന്നത്. കാത്യായനി എന്നും കാർത്യായനി എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഐതിഹ്യം? കതൻ എന്ന മഹാമുനി ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു കാത്യൻ. എന്നാൽ ഒരു പുത്രി ഇല്ലാതിരുന്ന മുനിക്ക് വളരെ ദുഃഖം തോന്നി. മുനി പാർവതീദേവിയെ തൻ്റെ പുത്രിയായി ലഭിക്കണം എന്നാഗ്രഹമുണ്ടാവുകയും ദീർഘമായ തപസ്, മഹാതപസ് അനുഷ്ഠിച്ചു. ദേവി ഋഷിയിൽ പ്രസാദിക്കപ്പെട്ടു. ദേവി എൻ്റെ മകളായി ജനിക്കണം, ഇതായിരുന്നു മഹർഷിയുടെ ആവശ്യം. അങ്ങനെ കഥന്റെ മകളായി ദേവി കാർത്യായനി എന്ന നാമത്തിൽ ദേവി അവതരിച്ചു. കാർത്യായനി ഭാവത്തിലാണ് ദേവി മഹിഷാസുരനെ വധിച്ചത്. ആ സമയത്ത് ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും പാർവതിയിൽ ലയിച്ചു. ഈ മൂന്ന് ദേവീ ഭാവങ്ങളുടെയും ത്രിദേവീ സംഗമങ്ങൾ ശക്തിയുടെ ഉറവിടമായി മാറുകയും മഹിഷാസുരനെ മർദ്ദിച്ചു കൊല്ലുകയും മഹിഷാസുരനെ നിഗ്രഹിക്കുകയും ചെയ്തു. അപ്പൊ നവരാത്രിയുടെ ആറാം നാൾ പാർവതീ ദേവിയുടെ കാത്യായനി ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. നോക്കൂ, പാർവതീ ദേവിയുടെ വാഹനം ഏതാണ്? സിംഹം. ഇന്നലെ നമ്മൾ സ്കന്ദമാതയെക്കുറിച്ച് പറഞ്ഞപ്പോ എങ്ങനെയാണ് തൻ്റെ മകനെ വളർത്തുന്നത് പാർവതീ ദേവി? സിംഹത്തിൻ്റെ മുകളിൽ സഞ്ചരിക്കുന്ന സ്ത്രീ. പാർവതീദേവി സ്ത്രീയാണ്. സിംഹത്തിൻ്റെ മുകളിൽ സഞ്ചരിക്കുന്ന അമ്മ, ആ സിംഹത്തിൻ്റെ മുകളിൽ സഞ്ചരിക്കുമ്പോൾ സ്കന്ദനെ, അതായത് സുബ്രഹ്മണ്യനെ മടിയിൽ വെക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സിംഹത്തെ കാണുമ്പോഴുള്ള നമ്മുടെ അവസ്ഥ. ആ സിംഹത്തെ മെരുക്കിയെടുത്ത് അതിൻ്റെ മുകളിൽ വാഹനമായി യാത്ര ചെയ്യുകയും തൻ്റെ കുഞ്ഞിനെ ഒപ്പം സിംഹത്തിൻ്റെ മുകളിൽ കൂട്ടുകയും ചെയ്യുന്ന ഒരമ്മയെ കാണുന്ന ആ കുഞ്ഞ് ആരായി തീരും? അവൻ സേനാ നായകനായി, ആരുടെ? ദേവന്മാരുടെ സൈന്യാധിപനായി തീർന്നു. മഹത്തായ സന്ദേശമാണ്. ദുർബലതയുടെ സന്ദേശമല്ല മക്കൾക്ക് നൽകേണ്ടത്. ചെയ്യരുത് ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരൊന്നും ചെയ്യാത്തവരായി തീരുന്നു. അതിസാഹസികന്മാരായിട്ട് ധീരന്മാരായ മക്കളെ വളർത്തുവാൻ പാർവതീ ദേവിയാണ് സിംഹത്തെ വാഹനമാക്കുന്നത്. പരമശിവന് കാളയാണ്. കാള നമ്മുടെ ഒപ്പം ജീവിക്കുന്ന ആളാണ്. കാള നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആളാണ്. കാളയെ ആർക്കും കൈകാര്യം ചെയ്യാം. പക്ഷേ എത്ര വീട്ടിൽ സിംഹത്തെ വളർത്തുന്നുണ്ട്? സിംഹത്തെ കാണണമെങ്കിൽ ഒന്നുകിൽ കാട്ടിൽ പോകണം, അല്ലെങ്കിൽ മൃഗശാലയിൽ പോകണം. നമുക്ക് സിംഹത്തെ കാണുമ്പോൾ എത്രമാത്രം ആദരവും ബഹുമാനവും ഉണ്ടാവുന്നു.
പരാക്രമശാലിയായ ആ സിംഹത്തെയാണ് ഒരു സ്ത്രീ രൂപമാണ്, അമ്മയുടെ ഭാവമാണ് പാർവതീ ദേവി. ആ പാർവതീ ദേവി സിംഹത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് വാഹനമായിട്ട്. ഇതെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശമാണ്. ഭർത്താവിൻ്റെ വാഹനം കാളയും ഭാര്യയുടെ വാഹനം സിംഹവും. സിംഹപരാക്രമം പുരുഷന് പറഞ്ഞതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ്. പുരുഷനാണ് ധർമ്മത്തെ സംരക്ഷിക്കുവാൻ ആയുധം കയ്യിലെടുക്കേണ്ടവൻ എന്ന് ആരാണ് നമ്മളോട് പറഞ്ഞത്? അങ്ങനെയല്ല. സകല ദേവന്മാരും പുരുഷദേവന്മാരും തോറ്റോടിയ സമയത്ത് ദുർഗയുടെ ഭാവത്തിൽ വന്ന് സകല ദേവന്മാരുടെയും ദേവിമാരുടെയും ശക്തിയെ ആവാഹിച്ച് അവരുടെ കയ്യിൽ നിന്നും ആയുധം മേടിച്ചിട്ട് മഹിഷാസുരനെ കൊന്നത് സ്ത്രീയായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അവിടെയാണ് പാർവതീ ദേവിയുടെ ഈ ഒരു കാർത്യായനി ഭാവത്തെ ആരാധിക്കുമ്പോൾ നാം ശക്തിയെ ആരാധിക്കുക, കേവലമായ ആരാധനയല്ല, മറിച്ച് നവരാത്രി നാളിലെ ഓരോ ദേവീ ഭാവവും നമുക്ക് നൽകുന്ന സന്ദേശത്തെയാണ് നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.